പ്രതിഷ്ഠാ വാർഷികവും ഗുരുപൂജ മഹോത്സവവും നടത്തി. ശൂരനാട് വടക്ക് രണ്ടായിരത്തി നാനൂറ്റി പത്താം number S N D P ശാഖയിലാണ് പ്രതിഷ്ഠാ വാർഷികം നടത്തിയത്. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും സംഘടിപ്പിച്ചു.
പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
ശൂരനാട് വടക്ക് നടുവിലെ മുറി രണ്ടായിരത്തി നാനൂറ്റി പത്താം number S N D P ശാഖായോഗത്തിലാണ് പ്രതിഷ്ഠാ വാർഷികവും ഗുരുപൂജ മഹോത്സവവും നടന്നത്. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി കുടുംബസംഗമം, സാംസ്കാരിക സദസ്സ് എന്നിവ സംഘടിപ്പിച്ചു. സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടനം കുന്നത്തൂർ S N D P union president R Sreekumar നിർവഹിച്ചു.
നമ്മൾക്ക് സംഘടന തന്നപ്പോൾ വെറും അമ്പത് വർഷം കൊണ്ട് നമ്മൾ സ്വതന്ത്രരായി മാറിയെന്ന് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അഷ്ടലക്ഷ്യങ്ങൾ ഉൾപ്പെടെ, അതുകൂടാതെ പ്രസിഡന്റിന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഗുരുദേവൻ നേരത്തെ സൂചിപ്പിച്ച ലഹരിയുടെ ഉപയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് എസ് എൻ ഡി പി യോഗം രൂപീകരിച്ചതിന് ശേഷം കറക്റ്റ് നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ രൂപീകരിച്ച് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾക്ക് സംഘടന തന്നുകൊണ്ട് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ സംഘടിച്ച് ശക്തരായി, വിദ്യ കൊണ്ട് പ്രബുദ്ധരായി, വ്യവസായം കൊണ്ട് അഭിവൃദ്ധി നേടി, കർഷക വൃത്തി കൊണ്ട് നിങ്ങൾ ജീവിച്ച് നിങ്ങൾ വളർന്ന് വലുതായി വരണമെന്നുള്ളൊരു ആഹ്വാനമാണ് തന്നത്.
ശാഖാ പ്രസിഡന്റ് ജി ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി റാം മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു.
എപ്പോഴും ജനങ്ങളുടെ, ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തോടെ ചടങ്ങുകൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നായി നമ്മുടെ ഈ ക്ഷേത്രം മാറിയെങ്കിൽ അതിന്റെ പൂർണ്ണമായ അർത്ഥം സാക്ഷാൽ പരമഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ എല്ലാ ചൈതന്യവും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട്.
യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം ബേബികുമാർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Union councillor Nediyavila Sajeevan, youth movement secretary R Rajeeva, Sreenarayana Pensioners Council secretary P Prakash, Sreenarayana Employees Forum secretary Leena L, ശാഖാ സെക്രട്ടറി രാജേഷ് ആർ, ശാഖാ വൈസ് പ്രസിഡന്റ് പുഷ്പ പി എന്നിവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് അരങ്ങേറി. News bureau, Sasthamkotta.